അർദ്ധപൂരതയെ തന്നെ. എനിക്ക് 10 ഇഡ്ഡലി കഴിക്കാൻ പറ്റുകയാണെങ്കിൽ 5 കഴിക്കാവൂ. ആ 5 കഴിക്കാനുള്ള സ്ഥലം ഫ്രീ ആയിട്ട് വിടണം. എല്ലാം മഴ പെയ്യുന്ന സമയത്ത് എൻ്റെ തറവാട്ടിൽ പോയിട്ട് ആരും ഉണ്ടാവില്ല, ഒറ്റയ്ക്ക് ഞാൻ കിടന്നുറങ്ങാം. ആ സമയത്ത് നമുക്ക് വരുന്ന കവിത റിതം ഓഫ് ലൈഫ് എന്ന് പറഞ്ഞ എൻ്റെ ഒരു പുസ്തകമുണ്ട്. ആ ജീവിതം, എൻ്റെ പഴയ ഓർമ്മകൾ, ഞാൻ യാത്ര ചെയ്തിട്ടുള്ള സ്ഥലങ്ങൾ, ലൈഫ് എന്ന് പറയുന്നത് തന്നെ എൻജോയ്മെൻ്റാണ്, അതുണ്ടാവണം.
ഡോക്ടർ, ഈ പ്രാണൻ എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും വിചാരിക്കും നമ്മുടെ ജീവൻ നിലനിർത്തുന്ന ഒരു, നമ്മുടെ ശരീരത്തിൽ അധിവസിക്കുന്ന ഒരു ശക്തി. ഇതിനെ നമുക്ക് ഈ ശ്വാസത്തിലൂടെ എങ്ങനെയാണ് ഈ പ്രാണനെ നമുക്ക് സ്ട്രോങ് ആക്കാൻ പറ്റുക?
ഈ പ്രാണൻ എന്നൊക്കെ പറയുമ്പോഴാണ് വളരെ കോംപ്ലിക്കേറ്റഡ് തോന്നുന്നത്.
അതെ അതെ.
നമ്മൾ ശ്വസിക്കുന്ന വായുവാണ് പ്രാണൻ.
ഉവ്വ.
ഓക്കെ, ആ വായു ഇല്ലാതെ നമുക്ക് ഒരു ആക്ഷനും ശരീരത്തിൽ നടക്കില്ല. അപ്പം നമ്മൾ സംസാരിക്കുന്നത് വായുവാണ്. ആ വൈബ്രേഷൻ ഉണ്ടെങ്കിലും വൈബ്രേഷനെ തള്ളുന്നതിൻ്റെ ആ ഫ്രീക്വൻസി അനുസരിച്ചിട്ടാണ് സൗണ്ടിൻ്റെ വ്യത്യസ്തമായ റിതം വരുന്നത്. അതിൻ്റെ ഫ്രീക്വൻസിയും ഒക്കെ വരുന്നത് സൗണ്ടാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മുടെ രക്തചംക്രമണം, റെസ്പിറേറ്ററി സിസ്റ്റം എന്ന് പറയുന്നത് ബ്രത്ത് പോകുന്ന സിസ്റ്റമാണ്.
അതെ.
പക്ഷെ അതേ ബ്രത്ത് പോകുന്ന സിസ്റ്റമാണ് ബ്ലഡ് സർക്കുലേഷൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാണ്ട് ജീവനില്ല. നമ്മുടെ കണ്ണിൽ കാണുന്ന കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങണമെങ്കിൽ അതിൻ്റെ ലൂബ്രിക്കൻ്റ് ഉപയോഗിക്കണമെങ്കിൽ ആ ലൂബ്രിക്കൻറ്റിൻ്റെ ഉള്ളിൽ എയർ വേണം. എയർ കുറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഡ്രൈ ആയി.
ഉവ്വ.
അപ്പോൾ വെള്ളം, ആ ലൂബ്രിക്കൻറ്റ്, അതിനെ മൂവ് ചെയ്യാൻ സഹായിക്കുന്ന വായു, എല്ലാം ചെവിയിൽ ശബ്ദം എന്ന് പറയുന്നത് വായുവിൻ്റെ സ്പന്ദനമാണ്.
അതെ.
അപ്പോൾ വായു എന്ന് പറയുന്നതാണ് നമ്മുടെ ജീവൻ്റെ ഏറ്റവും നല്ല ഒരു സങ്കല്പം. ഇപ്പം സ്വാമി വിവേകാനന്ദൻ വായുവിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ ഒരു കുട്ടിയോട് പറഞ്ഞിട്ടുള്ളത്, മൂക്കും വായും അടച്ചു പിടിച്ചിട്ട് വെള്ളത്തിൽ നിർത്തുക. നിങ്ങൾക്ക് എന്ത് വേണമെന്ന് ചോദിച്ചാൽ എന്താ പറയുക? നമ്മൾ വായു വേണമെന്നേ പറയുള്ളൂ.
വായു വേണം.
ലോകത്തിലെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത് അവിടെയാണ്. അപ്പോൾ അവിടെയാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്, ഈ മെഡിറ്റേഷൻ എന്നൊക്കെ പറഞ്ഞ് കുറേ കാലം പഠിപ്പിക്കണ്ടല്ലോ കാശ് കൊടുത്തിട്ട്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
അതെ.
കുറച്ച് സമയം വെള്ളത്തിൽ മുങ്ങിക്കിടന്നാൽ മതി, വായുവും മൂക്കും വായും. അപ്പോൾ പഠിക്കുന്നതാണ് മെഡിറ്റേഷൻ. ഏറ്റവും നല്ല മെഡിറ്റേഷൻ എന്ന് പറയുന്നത് ആ സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ഒന്നും വേണ്ട, എനിക്ക് വായു മതി എന്ന് പറയുന്നൊരവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയിലെത്തുമ്പോഴാണ് exactly you become into സമാധി. മരണത്തിന് തൊട്ടടുത്ത അവസ്ഥയാണ്. ആ സമാധിയിലെത്തുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ ഏറ്റവും നല്ല ഉന്നതത്തിലെത്തി, സ്പിരിച്വാലിറ്റിയിലെത്തി എന്നൊക്കെ പറയാം. യമ നോൺ വയലൻസ്, നിയമ order in life, whatever I do. Yama, niyama, asana. ഇപ്പോൾ ഇന്ന് യോഗ എന്ന് പറയുന്നതൊക്കെ യോഗാസനമായിട്ട് മാറി. ഞാനൊരു യൂട്യൂബിൽ എൻ്റെ ഒരു വീഡിയോ ഉണ്ട്, yogasana is not monkey's job എന്ന്. തലകുത്തി നിൽക്കലും കാലിൻ്റെ ഉള്ളിലെ കൂടി കാല് വെക്കലും കൈ തല ബാക്കിലെ കൂടി വെക്കലും, ജന്മം തന്നിട്ടുള്ളത് ഇങ്ങനെയൊന്നും ചെയ്യാനല്ല, പക്ഷെ അത് ചെയ്യിപ്പിക്കുന്നതാണ് ഇന്ന് യോഗാസന. അപ്പോൾ യമ, നിയമ, ആസന, പ്രാണായാമ.
അവിടെയാണ് പ്രാണൻ. പ്രാണൻ എന്ന് പറയുന്ന യാമം എന്ന് പറഞ്ഞാൽ ഡിസ്റ്റൻസാണ്. പ്രാണനെ ഡിസ്റ്റൻസ് ചെയ്യുക എന്നുള്ളതാണ്. ഡിസ്റ്റൻസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇല്ലാണ്ടാക്കുക എന്നല്ല, അതിനെ കുറേ വ്യാപ്തിയിലേക്ക് അതിൻ്റെ വേവ് ലെങ്ത് മാറ്റുക.
അത് പ്രാണനെ എക്സ്പാൻഡ് ചെയ്യുക, പ്രാണനെ വികസിപ്പിക്കുക ഒരു തരത്തിൽ.
ദീർഘശ്വാസം വികസിപ്പിക്കുക. ഞാൻ ദീർഘശ്വാസം വലിച്ചിട്ട് വെച്ച് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയാണ് പ്രാണായാമം പറയാം. ഇപ്പോൾ പ്രാണായാമം പഠിപ്പിക്കുന്ന ഒരു take your breath in, inhale, hold your breath, then exhale എന്ന് പറയാറുണ്ട്. എൻ്റെ ഗുരു പറയാറുണ്ട്, air is not yours, so you cannot hold it എന്ന്. നിങ്ങളുടേതല്ലല്ലോ വായു, പിന്നെ ഞാൻ ഉള്ളിൽ വെച്ചുകൊണ്ടിരുന്ന എന്താ കുഴപ്പം?
അതെ.
അത് പാടില്ല എന്ന് പറയാം. കാരണം നമ്മുടെ ഉള്ളിൽ വായു കയറുമ്പോൾ അത് പിടിച്ചു വെക്കുമ്പോൾ നമ്മളൊരു പാത്രത്തിൽ, മോശം പാത്രത്തിൽ കുറേ വെള്ളം ഒഴിച്ചിട്ട് അഴക് അത്ര നല്ല ഭംഗിയുള്ളതല്ല, അഴുക്കുള്ളതാണ്, അഴകുള്ളതല്ല. അഴുക്കുള്ള പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് സമയം അതോടെ വെച്ച് എന്ത് ചെയ്യും? ആ വെള്ളം അഴുക്കാവും. നമ്മുടെ ഉള്ളിലേക്ക് പ്രാണൻ പോയിട്ട് നമ്മുടെ ശരീരത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ ശരീരം ദോഷമുള്ളതാണെങ്കിൽ, എന്തെങ്കിലുമൊക്കെ അഴുക്കുള്ളതാണെങ്കിൽ ആ പ്രാണൻ അഴുക്കുള്ള പ്രാണനായിട്ടാണ് ഉള്ളിൽ നിൽക്കുന്നത്. അഴുക്കുള്ള പ്രാണൻ നിന്ന് കഴിഞ്ഞാൽ ഉടനെ കാർബൺ ഡൈ ഓക്സൈഡാണ് കൂടുതലെങ്കിൽ ഹാലൂസിനേഷൻ വരും.
കൂടുതൽ.
പലരുടെയും ധാരണ അങ്ങനെ പിടിച്ചു നിൽക്കുമ്പോൾ വയലറ്റ് ലൈറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ സ്പിരിച്വാലിറ്റി, അത് സ്പിരിച്വാലിറ്റി അല്ല. നല്ല കള്ളു കുടിച്ചാലും നല്ലപോലെ ഡ്രഗ്സ് അടിച്ചാലും വരുന്ന അതേ സ്വഭാവം പ്രാണൻ പിടിച്ചു നിർത്തിയാലും നമുക്ക് കിട്ടും. അപ്പോൾ അത് അല്ല വേണ്ടത്.
അത് ശരിയായ രീതിയല്ല.
പ്രാണൻ എന്ത് ചെയ്യണം? അല്ല, ശരിയായ രീതി എന്ന് പറയുന്നത് തൈലധാരാ പ്രാണൻ എന്നാണ്. തൈലധാര എന്ന് പറഞ്ഞാൽ നമ്മളൊരു എണ്ണ ഒഴിക്കുമ്പോൾ അത് മുകളിലോട്ട് പിടിച്ചാലും പിന്നെയും ഒഴുകും. അതുപോലെ സ്മൂത്തായിട്ടൊരു വേവ് പോലെ പോകുന്നതിനാണ്. ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോകുന്നതല്ല. അങ്ങനെയല്ല ജീവിതം. ഈ പ്രകൃതിയുടെ ഒരു ഭാവം എന്ന് പറയുന്നത് വളരെ സ്മൂത്തായിട്ട് പോകുന്ന ഒരു വേവ് പോലെയാണ്. ആ വേവ് പോലെയാണ് നമ്മൾ ശ്വസിക്കേണ്ടതെന്നാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ആ വേവിൻ്റെ വേവ് ലെങ്ത് എത്രത്തോളം കൂട്ടാൻ പറ്റുമോ അതിനെയാണ് പ്രാണായാമം. ആ യാമം കൂട്ടി വെക്കുക. പ്രാണായാമേന യുക്തേന, പ്രാണായാമം നന്നായിട്ട് ചെയ്താൽ പ്രാണായാമേന യുക്തേന സർവരോഗ സമാരഹ, എല്ലാ അസുഖങ്ങൾക്കും ഇല്ലാതെ പരിഹാരമായിട്ട്, ഇല്ലാതെ വരുമെന്നാണ്.
പരിഹാരമുണ്ട്.
പരിഹാരമല്ല, അസുഖത്തിന് പരിഹാരമല്ല, അസുഖം ഉണ്ടാവുകയില്ല എന്നാണ്.
ഉവ്വ്.
പ്രാണായാമേന യുക്തേന സർവരോഗ സമാരഹ, ഇല്ലാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾ മാറും.
അസുഖങ്ങളില്ലാത്ത അവസ്ഥ.
ഇല്ലാത്ത അവസ്ഥ. അയുക്താഭ്യാസ യോഗേന, തെറ്റായിട്ട് ശ്വാസം ചോദിച്ചാൽ സർവരോഗ സമുദ്ഭവ, എല്ലാ രോഗങ്ങളുടെയും കാരണം ശരിക്കും ശ്വസിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ ശ്വാസത്തിൻ്റെ ഇത് ഹഠയോഗ പ്രതിഭയാണ്. എത്ര പേര് ഈ യോഗ പഠിപ്പിക്കുന്നവരൊക്കെ ഹഠയോഗ പ്രതിഭ കണ്ടിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. അപ്പോൾ ശരിക്കും അറിയേണ്ടത് നമ്മുടെ ഒരു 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 ഏറ്റവും നല്ല പുസ്തകങ്ങളൊക്കെ എഴുതപ്പെട്ടിട്ടുള്ള ഒരു ലോകമാണ് നമ്മൾ. അതൊക്കെ ചുറ്റും അവൈലബിളാണ്. ഇതൊന്നും പഠിക്കാതെയാണ് പലപ്പോഴും നമ്മൾ പഠിപ്പിക്കുന്നതെന്നാണ്. അപ്പോൾ ഏറ്റവും നല്ല ശ്വാസമാണ് നമ്മുടെ ജന്മത്തിൻ്റെ ഏറ്റവും നല്ല മാർഗം.
ഉം. ഉം. ഉം.
അത് മാത്രം പോരാ, നല്ലപോലെ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് എന്ത് പറ്റും?
ഉം.
ശ്വസിക്കാൻ പറ്റില്ല, ശ്വാസം മുട്ടാ വരിക.
അതെ. ഉം.
അപ്പോൾ അധികം ഭക്ഷണം കഴിച്ചാലും ശ്വാസം കിട്ടില്ല. അപ്പോൾ എയറിന് കുറച്ച് സ്ഥലം വേണം.
ഉം. ഉം. ഉം.
ഫുൾ അടിച്ച് കയറ്റി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് വരും.
ഉം.
എന്താ വരുന്നത്? എൻ്റെ ഭക്ഷണം പോകുന്ന വഴിയിൽ പോലും എയർ പോകാൻ വഴിയില്ലാത്തപ്പോഴാണ് അത് പുറത്തേക്ക് തള്ളുന്നത്.
ഉം. ഉം.
ഓക്കെ, അപ്പോൾ അതിനും ഉള്ള എയർ കൃത്യമായിട്ട് വേണം. ആദ്യം ലിക്വിഡ് പോകണം, പിന്നെ സലൈവ പോകണം, അങ്ങനെ പൈപ്പ് ക്ലീൻ ചെയ്തിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ.
ഉം. ഉം.
ഇതിനൊക്കെയുള്ള മാർഗങ്ങൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അർദ്ധപൂരതയെ തന്നം, അർദ്ധപൂരതയെ തന്നം. എനിക്ക് 10 ഇഡ്ഡലി കഴിക്കാൻ പറ്റുകയാണെങ്കിൽ 5 കഴിക്കാവൂ.
ഉം. ഉം.
ആ 5 കഴിക്കാനുള്ള സ്ഥലം ഫ്രീ ആയിട്ട് വിടണം.
ഉം. ഉം.
തദർത്ഥം അതിൻ്റെ ഭാഗം, പകുതി ഭാഗം വാരിണം തഥാ വെള്ളം വേണം.
ഉം. ഉം.
അപ്പോൾ ബാക്കി ഭാഗം എന്താ ഉള്ളത്? എയറാണ്.
എയറാണ്. അതെ.
അപ്പോൾ 1/4 ഭാഗം എയറും 1/4 ഭാഗം വാട്ടറും ലിക്വിഡ്, ബാക്കി ഭാഗം സോളിഡുമായിട്ടേ കഴിക്കാവൂ എന്ന് പറയാൻ കാരണം ഡൈജഷനും എയർ ആവശ്യം.
ഉം. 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 ഉം.
അപ്പോൾ എയറാണ് നമ്മുടെ സർക്കുലേറ്ററി സിസ്റ്റത്തിൽ കംപ്ലീറ്റ്. അത് എന്ത് സർക്കുലേഷനായാലും നമ്മുടെ ശ്വസിക്കുന്നത് മൂക്കിലൂടെ മാത്രമാണ് അല്ലെങ്കിൽ വായയിലൂടെയാണെന്നുള്ള ധാരണ വേണ്ട.
ഉം. ഉം. ഉം.
എവിടെയൊക്കെ ശരീരത്തിൽ ഹോളുകളുണ്ടോ അവിടെയൊക്കെ ശ്വാസം ഉള്ളിലേക്ക് പോകും.
ഉം. ഉം. ഉം.
നമ്മുടെ 1 inch by 1 inch ഒരു സ്കിന്നിൽ 3000 ഹോൾസ് ഉണ്ട്, പോർസ് ഉണ്ട്.
ഉം. ഉവ്വ്.
നമ്മൾ വേർക്കുമ്പോൾ വേർപ്പ് പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അവിടെ ഹോൾ ഉണ്ടെന്നല്ല അർത്ഥം.
ഉം. അതെ.
ആ ഹോൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ശ്വസിക്കാനും കൂടി ഉപയോഗിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ശ്വാസം എന്ന് പറയുന്നത് മൂക്കിലൂടെ മാത്രമല്ല, എൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിലൂടെയാണ്.
ഉം.
അത് ഈ കോൾഡ് സീസണിലൊക്കെ നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടി കോൺട്രാക്ഷൻ ഉണ്ടാവും.
ഉം. അതെ അതെ.
ആ കോൺട്രാക്ഷൻ ഉണ്ടാകുന്ന സമയത്ത്, എക്സ്പാൻഡഡ് അല്ലാത്ത സമയത്ത് ഈ ഹോൾസൊക്കെ അടയപ്പെടും.
ഉം.
അപ്പോഴാണ് അവിടെ വൈറ്റ് പൊടി വരുന്നത്.
ഉം. ഉം.
നമ്മുടെ ഈ തണുപ്പ് കാലത്തൊന്ന് തൊട്ട് നോക്കുന്ന സമയത്ത് വൈറ്റ് പൗഡർ വരും.
ഉം. അതെ അതെ.
കാരണം എന്താണ്? എയർ പോകാത്തതുകൊണ്ടാണ്.
ഉം. ഉം.
അപ്പോൾ എന്ത് ചെയ്യണം? നല്ലപോലെ എണ്ണ തേച്ച് നല്ലപോലെ ചൂടുവെള്ളത്തിൽ കുളിച്ച് കുറച്ച് ശരീരം എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി എല്ലാ പോർസും ഓപ്പൺ ആകും.
ഉം. ഉം.
അപ്പോൾ ആ ഒരു സ്വഭാവമുള്ളവർക്ക് ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടാവില്ല.
ഉം. ഉം.
ഈ മിക്കവാറും ആസ്മ രോഗികളൊക്കെ നോക്കിയാൽ, നമ്മൾ ആസ്മ രോഗികളൊക്കെ അവരുടെ കയ്യോ ശരീരമോ നോക്കിയാൽ അപ്പം പറയും ആസ്മ ഉണ്ടെന്ന് പറയും.
ഉം. ഉം. ഉം.
കാരണം ഈ ശരീരത്തിൽ എവിടെയെങ്കിലൊക്കെ സ്കിൻ പ്രോബ്ലം ഉണ്ടെങ്കിൽ ആസ്മാറ്റിക് പ്രോബ്ലം ഉണ്ട്.
ഉം. ഉം.
ഇതൊക്കെ റിലേറ്റഡ് ആണ്.
ഓക്കെ.
അപ്പോൾ എയർ ആൻഡ് ബ്രത്ത്, പ്രാണൻ ആണ് നമ്മുടെ മിക്കവാറും അസുഖങ്ങളുടെ ശ്വാസം മുതൽ ഭക്ഷണത്തിൻ്റെ ഡൈജഷൻ മുതൽ നമ്മുടെ സ്കിൻ പ്രോബ്ലം മുതൽ.
ഉം. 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 ഉം.
നല്ല സ്കിന്നാണെന്ന് പറഞ്ഞാൽ നല്ല ബ്രീത്തിങ് ഉണ്ടാവണം.
ഉവ്വ്.
ആ സ്വഭാവം ഭക്ഷണം, ബ്രീത്തിങ്, എയർ ഒക്കെ റിലേറ്റഡ് ആണ്.
ഉം. ഉം.
അപ്പോൾ there is nothing which can avoid, അല്ലെങ്കിൽ എയറിൻ്റെ സർക്കുലേഷൻ പഠിക്കാതെ ശരീരത്തിൻ്റെ സർക്കുലേഷൻ ഒന്നും പഠിക്കാൻ പറ്റില്ല.
ഓ. അപ്പോൾ ഈ പ്രാണൻ നമ്മൾ നമ്മുടെ ആ ഒരു ടൈം ഉണ്ടല്ലോ, നമ്മൾ ശ്വാസിക്കുകയും ഇൻഹേൽ ചെയ്യും എക്സേൽ ചെയ്യുന്ന ഒരു ടൈം, ആ ടൈം നമ്മൾ കൂട്ടണം എന്നാണ് സാർ പറയുന്നത്.
അതെ അതെ. ഉത്തരഗീതയിൽ പറഞ്ഞിരിക്കുന്നത് ഒരു മിനിറ്റിൽ 18 പ്രാവശ്യമെങ്കിലും ശ്വസിക്കാനേ പാടുള്ളൂ.
ഉം ഉം ഉം.
അതല്ലെങ്കിൽ നമുക്ക് തന്നിട്ടുള്ളൊരു സിലിണ്ടർ ഉണ്ട്.
ഉം.
ഒരു ജന്മം എന്ന് പറയുന്നത് 120 വയസ്സാണ് ആയുസ് പറയാം. അതിന് തന്നിട്ടുള്ള സിലിണ്ടർ എന്ന് പറയുന്നത് ഇത്ര പ്രാവശ്യമേ അതിലൂടെ സർക്കുലേറ്റ് ചെയ്യാവുന്നതാണ്. അത് നമ്മളധികം പ്രാണൻ കൂടുതലെടുക്കുന്നത് either you are in a worry, you are in a hurry, or you eat more curry.
ഉം ഉം. ഉം. ഉം.
ഈ സമയത്തൊക്കെ ബ്രീത്തിങ് റേറ്റ് കൂടും.
ആ ആ.
ബ്രീത്തിങ് റേറ്റ് കൂടിയാൽ മരണവും എളുപ്പം വിളിച്ചു വരുത്താമെന്ന് ഉറപ്പാണ്.
എളുപ്പം വരും. ഉം ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ലൈഫ് സ്റ്റൈൽ.
ഉം ഉം ഉം.
കറി എന്നുള്ളത് ലൈഫ് സ്റ്റൈലിൻ്റെ സിമ്പലാണ്.
ഉം ഉം ഉം.
വെറി എന്ന് പറയുന്നത് ടെൻഷനാണ്.
ടെൻഷൻ.
ഹറി എന്ന് പറയുന്നത് എല്ലാവർക്കും ധൃതിയാണല്ലോ ഇപ്പോൾ.
ഉം ഉം ഉം.
ഈ മൂന്ന് പേരുള്ളത് കൊണ്ടാണ് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. ചിലപ്പോൾ നമ്മൾ സർവൈവ് ചെയ്ത് ജീവിക്കും.
ഉം.
കാരണം എന്താണ്, ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് നമ്മളെ സർവൈവ് ചെയ്യിപ്പിക്കാൻ പറ്റും. പക്ഷെ അതുകൊണ്ട് നമ്മുടെ ജന്മം സുഖമായിട്ട് പോകുന്നതിനെയാണ് നമ്മൾ ലിവിങ് എന്ന് പറയുക, അല്ലെങ്കിൽ സർവൈവിങ് എന്നാണ് പറയുക.
ഉം ഉം. ഉം ഉം. അതെ.
അപ്പോൾ സർവൈവ് ചെയ്യാൻ ഈ ആവശ്യമൊന്നും ഉണ്ടാവില്ല ചിലപ്പോൾ.
ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ വെച്ച് നോക്കുമ്പോൾ എല്ലാവരും ഭയങ്കര ഹറി ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതെങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുക?
വളരെ സ്ലോ ആണ്. എന്തിനപ്പം ധൃതി? ഇപ്പം എല്ലാവരുടെയും കാര്യം എന്താണ്, LKG പഠിക്കണം, UKG പഠിക്കണം, അത് കഴിഞ്ഞ് എല്ലാ KGയും കഴിഞ്ഞാൽ PG പഠിക്കണം, PGയും കഴിഞ്ഞാൽ വിവാഹം കഴിക്കണം, അത് കഴിഞ്ഞ് പ്രൊഡ്യൂസ് ചെയ്യുക, അടുത്ത ജനറേഷനെ LKG മുതൽ PG വെക്കുക, അവരെയും കൂടി വിവാഹം കഴിപ്പിക്കുക. ഇങ്ങനൊരു സൈക്കിളിൽ ഇങ്ങനെ ഓട്ടിപ്പടച്ച് പോകേണ്ട കാര്യം എന്താണ്? ലോകം ഇങ്ങനെ കിടക്കില്ല, ഇഷ്ടം പോലെ സമയമുണ്ട്.
എല്ലാവരും ഹറിയാവുമ്പോൾ നമ്മളും ആ ഒരു രീതിയിലേക്കായി മാറുവാണ്.
അതാണ്. ഇപ്പം ബോംബെയിൽ നമുക്ക് നടക്കാൻ പറ്റില്ല, ഓടാനേ പറ്റുള്ളൂ എന്ന് പറയും. കാരണം എല്ലാവരും ഓടുകയാണ്.
ഉം ഉം. അതെ.
അങ്ങനെയായി മാറി.
ഉം.
അതില്ലാതിരിക്കണമെങ്കിൽ ജീവിതത്തിൽ ഒരു 10 ദിവസമെങ്കിലും, എന്റെയൊക്കെ ഏറ്റവും റിലാക്സ്ഡ് സമയം എന്ന് പറയുന്നത് നല്ല മഴ പെയ്യുന്ന സമയത്ത് എൻ്റെ തറവാട്ടിൽ പോയിട്ട് ആരും ഉണ്ടാവില്ല, ഒറ്റയ്ക്ക് ഞാൻ കിടന്നുറങ്ങാറുണ്ട്.
ഉം ഉം ഉം.
ആ സമയത്ത് നമുക്ക് വരുന്ന കവിത റിതം ഓഫ് ലൈഫ് എന്ന് പറഞ്ഞ എൻ്റെ ഒരു പുസ്തകമുണ്ട്.
ഉം ഉം ഉം.
ആ ജീവിതം, എൻ്റെ പഴയ ഓർമ്മകൾ, ഞാൻ യാത്ര ചെയ്തിട്ടുള്ള സ്ഥലങ്ങൾ, എൻ്റെ ട്രാവലോഗ് ഒക്കെ കവിതയായിട്ട് അവിടെയാണ് വരിക.
ഉം.
അപ്പം നമ്മൾ ഹൈലി ക്രിയേറ്റീവ് ആവാനും ചിന്തിക്കാനും സ്വന്തം കുറച്ച് സമയം കണ്ടെത്താനും ഒക്കെ നമുക്ക് ജീവിതത്തിൽ സമയം ഉണ്ടാവണമെങ്കിൽ റിലാക്സ്ഡ് ആവണം.
ഉം ഉം. ഉം ഉം.
റിലാക്സ്ഡ് ആകുമ്പോഴല്ലേ റിലാക്സിങ് ആവുക.
അതെ. ഉം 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 ഉം.
റിലാക്സിങ് അല്ലാത്തൊരു ജീവിതം എന്തിനാ കൊള്ളുക? Let us enjoy. LIFE, live in full enjoyment എന്നാണ്.
ഉം.
Learn in full enjoyment. Life എന്ന് പറയുന്നത് തന്നെ എൻജോയ്മെൻ്റ് ആണ്.
ഉം ഉം.
അതുണ്ടാവണം, ഉണ്ടായേ തീരും.
നന്ദി സർ.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.